ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലക്ക് ഇവിടെ ഇപ്പോൾ ഒരു വലിയ വികസന ജാഥ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നു പോയത് നിങ്ങൾ കണ്ടതാണ് അപ്പം ഈ വികസനത്തിന്റെ സത്യാവസ്ഥ അറിയണം ആ സത്യാന്വേഷണ ആ ജാഥയായിട്ട് ഓരോ വിഷയങ്ങളും നിയോജന മണ്ഡലം കമ്മിറ്റി ഏറ്റെടുത്ത് പരിശോധിച്ച് ജനങ്ങളിൽ എത്തിക്കുക എത്തിക്കുന്നത് ഈ പത്രമാധ്യമങ്ങൾ വഴിയാണ് നിങ്ങളൊക്കെ തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ വികസനം നടന്നു അത് അതാണ് റിയാസിനുള്ള ഒരു അപ്പർ ഹാൻഡ് എന്ന നിലക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ പറയുന്നുണ്ട് ഒരു വികസനം നടക്കുമ്പോൾ നമ്മുടെ നാട് നമുക്കറിയാം സാധാരണക്കാരും പാവപ്പെട്ടവരും ഇടത്തരക്കാരുള്ളൊരു നാടാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ആശ്രയിക്കുന്നത് ആളുകളിൽ ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് നാട്ടിൽ പട്ടിണിയൊന്നുമില്ല ആശുപത്രിയും ചികിത്സയും തന്നെയാണ് ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ളൊരു നാടുകൂടിയായി കേരളം മാറി അത്രയും രോഗികളുണ്ട് അവിടെയാണ് ഈ പറയുന്ന കഴിഞ്ഞ പത്തു വർഷമായിട്ട് പിണറായിയുടെ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ താലൂക്ക് ആശുപത്രിയിൽ എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഉള്ളത് എന്ന് കൃത്യമായി നിങ്ങളൊന്ന് അന്വേഷിക്കണം ഈ ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന താലൂക്ക് ആശുപത്രി ആയിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല് രോഗികളെ കിടത്താനുള്ള ആകെ പരിമിതമായ സൗകര്യമാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് പ്രസവമാണ് ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് വരെ ഈ വികസനം നടത്തിയ മന്ത്രിക്ക് ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തോളം വോട്ടർമാരുള്ള ഈ മണ്ഡലത്തിൽ ഏകദേശം മൂന്നര നാല് ലക്ഷം ജനങ്ങളുണ്ട് അതിൽ പകുതി സ്ത്രീ സ്ത്രീജനങ്ങളാണ് നമുക്കറിയാം നമ്മുടെ വീടുകളിലും അയൽ വീടുകളിലും എന്താ പറയുക പ്രസവിക്കാൻ കാത്തു നിൽക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട് അവർക്ക് ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികളിൽ ഉള്ള പണ്ടം പണയം വെച്ച് വീട് പണയം വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പോയിട്ട് പ്രസവം നടത്തേണ്ട ഗതികേടുള്ള നാടിൻ്റെ പേര് ഈ പറയുന്ന വികസനം നടന്ന ബേപ്പൂർ മണ്ഡലം നിങ്ങൾ മനസ്സിലാക്കിയോ നിങ്ങൾ ചോദിക്കണം ഡോക്ടർ ഇവിടെ ഉണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഒരു എക്സ്റേ മെഷീൻ ഈ കാലം വരെ ആശുപത്രി എക്സ്റേ മെഷീനെ നിങ്ങൾ മനസ്സിലാക്കണം ഒരു ഓർത്തോ ഡിപ്പാർട്ട്മെന്റ് ഒരു ഡോക്ടർ ഉണ്ടെന്നാണ് പറയുന്നത് അയാൾ ഇവിടെ വരും ആളുകളെ പരിശോധിക്കും എക്സ്റേ എടുക്കാൻ കൊടുക്കും എക്സ്റേ എടുത്ത് എവിടെയോ പോയി മടങ്ങി വരുമ്പോഴേക്കും ഡോക്ടർ പോയിട്ടുണ്ടാവും പിന്നെ ഈ ഒടിഞ്ഞ കൈയുമായി മറ്റൊരു സ്ഥലത്തേക്ക് പോകണം ഇവിടെ പുതിയ എക്സ്റേ മെഷീൻ പുതിയ ഫണ്ട് വാങ്ങി വെച്ചിട്ട് ഇവിടെ മാസമായിട്ട് എക്സ്റേ മെഷീൻ കിടക്കുകയാണ് അതൊന്ന് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു സ്റ്റാഫിനെ കൊടുക്കാൻ ഈ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല ഗൈന കോളജിക്കായിട്ട് ഈ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുത്ത സൗകര്യപ്രദമായ കെട്ടിടം ഇവിടെ കിടക്കുകയാണ് ആ കെട്ടിടം മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് അപ്പം ഒരു സ്ത്രീക്ക് പോലും പ്രസവിക്കാൻ ഒരു ഒരു സൗകര്യവും ഇന്ന് വരെ ഇവിടെ നടത്തിയിട്ടില്ല കാർഡിയോളജി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ പേര് പോലും ഇല്ല കാർഡിയോളജി നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ആളുകൾ എന്താ പറയുക കാർഡിയോളജിക്കൽ അറ്റാക്കിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവിടെ ബേപ്പൂരിലോ ഫറൂഖിലെ ഒരാൾക്ക് കാർഡിയാക്കി അറ്റാക്ക് വന്നാൽ മരിച്ചു വീഴുക എന്നതല്ലാതെ ർഗമില്ല ഒരടപെടലും നടത്തി ഇതേപോലെ ഒരു ആശുപത്രി നിലമ്പൂരുണ്ട് പത്ത് കൊല്ലം ഞാനുണ്ടായിരുന്നു ഒമ്പത് വർഷം നിങ്ങൾ പോയി പരിശോധിക്കണ ഈ പറയുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ട് നിങ്ങളത് ആലോചിച്ച് നോക്കൂ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് പേഷ്യൻസ് ഉള്ളത് ഇവിടെ അഞ്ച് മെഷീൻ ആണുള്ളത് രണ്ട് മെഷീൻ കേടുവെന്ന് കിടക്കാണ് വർക്ക് ചെയ്യുന്ന രണ്ട് മെഷീൻ തന്നെ ഇവിടെ മുൻസിപ്പാലിറ്റി കൊടുത്താണ് അല്ലേ ഇവിടെ പ്രസിഡന്റ് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ മുസ്ലിം ലീഗിന്റെ ഇവിടുത്തെ വനീഫ് വക്കീല് ചെയർമാൻ ഉണ്ട് വൈസ് ചെയർമാനും എല്ലാവരും ഉണ്ട് ഇവിടെ മുനിസിപ്പാലിറ്റി കൊടുത്ത എന്താ പറയാ ചില ഉപകരണങ്ങളാണ് ഇവിടെ ഉള്ളത് ഇവിടുത്തെ സ്റ്റാഫിനെ പരിശോധിച്ചു നോക്കും ഈ താൽക്കാലിക ജീവനക്കാർക്ക് മുഴുവൻ വലിയ സംഖ്യ കൊടുക്കുന്നത് ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് സർക്കാരിന്റെ വകയായിട്ട് എന്തുവിടെ ചെയ്ത ഡെന്റൽ സംവിധാനം ഉണ്ട് ആരാ പ്രവർത്തിക്കുന്നത് വൈകുന്നേരം മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒ പിയിൽ ഒരു ഡോക്ടറാണ് ഉണ്ടാവുന്ന പറഞ്ഞ ഒരു താലൂക്ക് ആശുപത്രിയാണ് ഒരു ചികിത്സയും കിട്ടുന്ന ആളുകളുടെ പരാതിയാണ് വികസനം നടത്തിയ മന്ത്രി ഇത് പരിഹരിക്കപ്പെടേണ്ടേ ഒന്നും വേണ്ട ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു ഇവിടെ ഒരാംബുലൻസ് രാഘവൻ എംപിയുടെ ഫണ്ടിൽ നിന്ന് നൽകിയ ഒരാംബുലൻസ് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ട് ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്ത ആംബുലൻസ് രണ്ട് വർഷം മുമ്പ് ഒരു ചെറിയ ആക്സിഡൻറിൽ പെട്ട് വർക്ക്ഷോപ്പ് കിടക്കുക എന്താ ഈ മന്ത്രി ഇതൊന്നും അറിയുന്നില്ലേ ഇതിൽ ഇടപെടാത്തത് എന്താണിത് പരിഹരിക്കാത്തത് ഒരു ആരോഗ്യ രംഗം ഇവിടെ മാത്രമല്ല ഇവിടെ മൊത്തം കിടത്തി ചികിത്സ നടത്തുന്ന ഒരു ഹെൽത്ത് ഹെൽത്ത് സെന്റർ പോലും ഈ നിയമസഭാ മണ്ഡലത്തിലെ ഒരു ഹെൽത്ത് സെന്ററിലും ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ എവിടെയാണ് ഇടപെട്ടിട്ടുള്ളത് കണ്ണ് രോഗികൾ ഒരു രക്ഷയില്ല കണ് രോഗം വന്നാൽ ഒന്നില്ലേ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുക അല്ലെങ്കിൽ എന്താ പറയുക മെഡിക്കൽ കോളേജിൽ പോവുക ഫാർമസി ഇന്നലെ മിനിയ എന്നൊക്കെ ഈ വാർത്തകൾ കണ്ടിട്ട് ആളുകൾ വിളിക്കുന്നുണ്ട് എൻ്റെ നമ്പറിൽ മരുന്നില്ല ഫാർമസിസ്റ്റുകൾ ആവശ്യത്തിനുണ്ട് പക്ഷെ അവർക്ക് മരുന്ന് വേണ്ടേ ഡോക്ടർമാർക്ക് മരുന്ന് എഴുതി കൊടുത്താൽ ആ മരുന്ന് കൊടുക്കാൻ ഇവിടെ എന്താ പറയുന്ന ഇപ്പറിയ കേരളത്തിലൂടെ ഏത് ഹൈവേ കൂടെ യാത്ര ചെയ്താലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്താ കാണാൻ സാധിക്കുന്നത് ലോകം കൊതിക്കുന്ന കേരളം ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ നമ്പർ വൺ ഓപ്പറേഷൻ സർജറി നടത്തിയിട്ട് തുന്നാൻ നൂലില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഡോക്ടർക്ക് ഈ ഡിപ്പാർട്ട്മെൻ്റിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത് നൂലില്ലാത്ത പഞ്ഞിയില്ലാത്ത ഇഞ്ചക്ഷൻ അടിക്കാനുള്ള സിറിഞ്ചില്ലാത്ത അവസ്ഥ ഈ നാട്ടിലൊട്ടാകെ ഉണ്ട് ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവിടെ വലിയ വികസനം ഞങ്ങൾ എല്ലാ ഹെൽത്ത് സെൻറ്ററിലും പോകുന്നുണ്ട് ഞങ്ങൾ അന്വേഷണ ജാതിൻ്റെ ഒന്നാം ഭാഗമാണിത് ഒരു സർക്കാർ കോളേജില്ല ഞങ്ങളൊന്നു നോക്കും ഈ മന്ത്രി എന്ത് ചെയ്യായിരുന്നു ആ ഒരു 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 സർക്കാർ സ്കൂൾ കോളേജില്ലാത്ത ഒരു മണ്ഡലം കേരളത്തിലെ അത്യപൂർവ മണ്ഡലങ്ങളിലാണ് നാപ്പത്തഞ്ചു വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് ഒരു ജനാധിപത്യ സംവിധാനത്തില് നാപ്പത്തഞ്ചു വർഷം ഒരു പാർട്ടി ഒരു നിയോജക മണ്ഡലം ഹോൾഡ് ചെയ്ത മണ്ഡലമാണ് ഇതില് പകുതിയിലധികം സമയം മന്ത്രിമാരാണ് ലേക്യാംസ മന്ത്രിയായിട്ടുണ്ട് ഇളമരങ്കേരി മന്ത്രി ആയിട്ടുണ്ട് ഇപ്പൊ ഈ പറയുന്ന മുഹമ്മദ് റിയാസ് മന്ത്രിയായിട്ടുണ്ട് ചീഫ് എല്ലാം ഉണ്ട് പക്ഷേ വേപ്പുകാരെ സംബന്ധിച്ച് ഒരാശുപത്രിയിൽ പോലും സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന അവസ്ഥയില്ലാത്ത കേരളത്തിലെ പിന്നോക്കം നിൽക്കുന്ന മണ്ഡലമാണ് നിരവധിയായ വിഷയങ്ങളുണ്ട് അത് ഓരോന്നും ഓരോന്നായിട്ട് ഞങ്ങൾ ജനങ്ങളുമായി കൂട്ടിപ്പോയി ഇത്തരം സ്ഥലങ്ങളിൽ സംഭവി പോയി പരിശോധന നടത്തി ജനങ്ങളെ ഈ കാര്യം ബോധ്യപ്പെടുത്തും നിങ്ങൾ നോക്കുക ഒരു ഇരുപത്തി മൂന്ന് കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ട് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ സഹായത്തോട് കൂടി കെട്ടിയ ബിൽഡിങ്ങാണിത് ആറ് മാസം മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് മാസം മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ ക്യൂ നിക്കാൻ ആളുകളില് വെയിൽ കൊണ്ടിട്ട് വെയിൽ കൊണ്ടിട്ട് മഴയാണെങ്കിൽ മഴ വെയിലാണെങ്കിൽ വെയിൽ ഈ കെട്ടിട നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനം നടത്തി മുഖ്യമന്ത്രി പോയിട്ട് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ജനുവരി ആറ് മാസം ആ കെട്ടിടത്തിലേക്ക് ഈ ആശുപത്രിയിലെ ആളുകൾ ഷിഫ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഞാൻ ഇപ്പൊ സൂപ്രണ്ടെ കണ്ടിട്ടാ വരുന്നത് ഞാൻ ചോദിച്ചു എന്താണ് സൂപ്രണ്ട് സ്റ്റാഫില്ല ഇരുപത്തിമൂന്ന് കോടി ഉറുപ്യക്ക് കെട്ടിടം നിർമ്മിച്ചിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള ഡോക്ടർമാരില്ല പാരാമെഡിക്കൽ സ്റ്റാഫില്ല അത് വൃത്തിയാക്കാനുള്ള അതിനുള്ള തൊഴിലാളികളില്ല ഒരു സംവിധാനം ഇല്ല ബ്ലഡ് ഇല്ലാത്ത ആശുപത്രി ബ്ലഡ് ബാങ്ക് ഇല്ലാത്ത ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് ഇതിന് ഉത്തരം പറയണമോ ഈ പറയുന്ന മന്ത്രി ഞാൻ മന്ത്രിയെ വെല്ലുവിളിച്ചല്ലോ ഞാൻ ജീവിതത്തിൽ ഒരാളും വെല്ലുവിളിക്കാത്ത വികസന നായകനെ ബേപ്പൂർ അങ്ങാടിയിലേക്ക് ഞാൻ വെല്ലുവിളിച്ചല്ലോ രണ്ട് മാസം അപ്പുറം അപ്പറായിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ജനങ്ങളെ പൈസയായി കിടക്കുന്ന ഇരുപത്തി മൂന്ന് കോടി ഈ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനുണ്ടാക്കിയ കെട്ടിടാണ് എന്താ തുറന്നു കൊടുക്കാത്തത് ഒരു പത്ത് സ്റ്റാഫിനെ കൊടുക്കാൻ എന്താ ഈ മന്ത്രിക്ക് സാധിക്കാത്തത് മുഖ്യമന്ത്രിയുടെ പവറിൽ പ്രവർത്തിക്കുന്ന മന്ത്രിയാണല്ലോ ഒരു ഫോൺ ചെയ്താൽ വീണ ജോർജിൻ്റെ ഒരു ഫോൺ ചെയ്താൽ നടക്കുന്ന കാര്യമാണല്ലോ എന്തേ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് വേണം മനുഷ്യന്റെ പ്രയാസങ്ങൾ കാണുമ്പോൾ ഉള്ളിൽ കട്ടണം ഇതൊന്നുമില്ലാതെ വെറും റീൽസും എടുത്തിട്ട് ആകാശത്തേക്ക് കുറച്ച് ബലൂണും പറിപ്പിച്ച് കാണുന്ന പാലത്തിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ച് ലൈറ്റ് ഇട്ടിട്ട് ഇതാണ് വികസനം എന്ന് പറയുന്നതിൻ്റെ നോക്ക് കുത്തിയാണ് ഈ ബിൽഡിങ് ഈ നോക്ക് കുത്തി ഈ മനുഷ്യർ ഇതിനെ ഉൾക്കൊള്ളുന്ന കഷ്ടപ്പെടുമ്പോഴാണ് ഈ ബിൽഡിങ് നോക്കി ഈ വരുന്ന ആളുകൾ പ്രാർത്ഥിക്കുക ശാപ പ്രാർത്ഥന ഉണ്ടാവില്ലേ ഈ വരുന്ന രോഗികൾ ഇത് കാണാണ് അതിനുള്ളിൽ കയറാൻ വയ്യ ഇവിടെ ഈ വെയിലത്ത് നിൽക്കണം കുടിക്കാൻ ഇവിടെ വെള്ളമില്ല ടോയ്ലറ്റില്ല സഹോദരം മരങ്ങൾ പത്രക്കാരാള്ള അന്വേഷിക്കുക ഇവിടെ രോഗികളുണ്ട് ടോയ്ലറ്റ് ബെസിറ്റ് പബ്ലിക് ടോയ്ലറ്റ് വേണ്ടേ ഈ ഒരു സംവിധാനത്തിന് ആയിരത്തഞ്ഞൂറോളം രോഗികൾ വരുന്ന ആശുപത്രിയിൽ നിങ്ങൾ ഇവിടെയുള്ള ടോയ്ലറ്റിന്റെ എണ്ണോ അതിന്റെ കോലും ഒന്ന് നിങ്ങൾ പോയി നോക്കണം എന്നിട്ട് പിന്നെ പറയാം അൻവർ എന്താ മരുമോനിസത്തിനെ പറ്റി പറഞ്ഞു മരുമോനി റിയാസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ അല്ലേന്ന ഇപ്പൊ ചോദിക്കുന്നത് ആർക്കാണ് അത് എറുപ്പുള്ളത് ആരാ അല്ലാന്ന് പറഞ്ഞത് അപ്പൊ ചോദ്യം മരുമോനിസമുള്ളൂ ഈ പറയുന്ന എന്താ പിണറായി അവർ അംഗീകരിച്ചുട്ടോ അത് എന്താണ് അൻവർ പിണറായി കുറിച്ച് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ്കാരനും പോസ്റ്റ് ഇടുന്നില്ല ഒരാൾക്ക് ഇതുവരെ തൊഴിൽ കൊടുക്കാൻ ഈ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട് ഒരാൾക്ക് ഒറ്റ ആൾക്ക് അന്നൊരു മറുപടി പറയട്ടെ പക്ഷേ ഇപ്പം എനിക്കൊരു സമാധാനമുണ്ട് ഞാനിവിടെ ഇറങ്ങിയതിനു ശേഷം നൂറാൾക്ക് മുപ്പത് തൊഴിൽ കൊടുത്തു നൂറ് ചെറുപ്പക്കാർക്ക് പതിനയ്യായിരം രൂപ സാലറി വർക്ക് അറ്റ് ഹോമാണ് സൈബറാണ് മനസ്സിലായില്ലേ ടി വി അൻവർ പോസ്റ്റ് ഇട്ടാൽ അൻവറിൻ്റെ ബാപ്പാക്കും മാപ്പാൻ്റെ ബാപ്പാക്കും വല്യാപ്പാൻ്റെ ബാപ്പാക്കും വിളിക്കാൻ നൂറാളെ ചിലവിനോട് നിർത്തിയിണ് എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി നൂറാളെങ്കിലും ജീവിച്ചു പോകണ്ടല്ലോ അല്ലേ പതിനഞ്ച് ലക്ഷം റുപ്യ വരും പതിനയ്യായിരം വെച്ച് ഒരു മാസം കൊടുക്കാനും നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്പിക്ക ആയിക്കോട്ടെ ആ കുട്ടികൾക്ക് കിട്ടുമല്ലോ ഒരു വിളിച്ചോട്ടേ ഇറങ്ങിയാൽ നമ്മളെ ആളുകൾക്ക് ഭയങ്കര വിഷമി വിളിച്ചോട്ടെന്നാലും ഓലെ ജീവിതങ്ങൾ അതേ തൊഴിലും മൊപ്പിനെ കൊടുത്തു മനസ്സിലായോ നിങ്ങളുടെ പി വി എൻവർ മരുമോസൻത്തിനെ കുറിച്ച് പറയുകയാണ് അതിലാണ് പരാതി ഇവിടെ ഒരു മരുമോനിസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് ധിക്കാരാണ് അഹങ്കാരം ഈ ആധുനിക സംവിധാനങ്ങളും ഈ ഭരണ സംവിധാനവും മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ഈ ആശുപത്രി ഗതിയാണിത് എല്ലാ മേഖല ടച്ച് ചെയ്യും ഞങ്ങളൊരു ഇരുപതോളം സ്പോട്ടുകള് യു ഡി എഫ് ലീഡർഷിപ്പ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് ഇതുപോലെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പറയുന്ന ഈ പറയുന്ന മന്ത്രി ഒരു ഫോൺ ചെയ്താൽ പരിഹരിക്കാൻ കഴിയുന്ന എത്രയോ വിഷയങ്ങൾ ചാലിയത്വങ്ങൾ വന്നല്ലോ ഈ പറയുന്ന വികസനം മുട്ടിന് ചാലിയാണല്ലോ നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയില്ലല്ലോ കാരണം ഇറങ്ങണമെങ്കിൽ അവിടെ തന്നെ ഓടിയുമാണ് ഇവിടെ കരയിൽ കരയിൽ മാർക്കറ്റിൽ തോണി വേണ്ട അവസ്ഥ ഉള്ള മാർക്കറ്റ് ഈ ചാലിയമാണ് അപ്പോൾ ഞങ്ങൾ ഓരോ വികസനവും കാരണം വികസനം നടത്തിയിട്ട് വെല്ലുവിളിക്കുകയാണല്ലോ അപ്പോൾ ജനങ്ങൾ ബോധ്യപ്പെടട്ടെ എനിക്ക് ഒറ്റ റിക്വസ്റ്റ് ആണ് എൻ്റെ പത്രമാധ്യമ പ്രവർത്തകരുള്ളത് ദയവായിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഞങ്ങൾ ഈ കാണിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഞങ്ങളെന്താ പറയാ കളവ് പറയുന്നുണ്ടെങ്കിലോ വളച്ചൊടിക്കുന്നത് നിങ്ങൾ ചോദിച്ചോ നേർക്ക് നേരെ നമുക്ക് അതിനെ നമുക്ക് നമുക്ക് സംവദിക്കാം വളരെ മോശമാണ് വളരെ മോശം നിലമ്പൂരിലേക്ക് വെല്ലുവിളിക്കുക നിലമ്പൂരിലേക്ക് വെല്ലുവിളിക്കുക മന്ത്രിനെ പത്തറുപത്തേഴ് മെഷീൻ ഉണ്ട് ഈ പറയുന്ന ഡയാലിസിസ് നിലമ്പൂരിൽ അതിൽ പത്ത് മുപ്പതെണ്ണം ഫ്രീ ആയിട്ട് താലൂക്ക് ആശുപത്രിയുടെ താഴെയാണ് സി എച്ച് സി അവിടെയാണ് പ്രവർത്തിക്കുന്നത് അപ്പം എന്താണ് ആവശ്യമുണ്ടെങ്കിൽ വേരിലും കായ്ക്കും പക്ഷേ ഇവിടെ ഒരാവശ്യമില്ല മൂപ്പരി പറന്ന് നടന്ന് ഈ റീൽസും വിട്ട് ആളുകളെ പറ്റിക്കാമെന്ന് വിചാരിച്ചിരുന്നു എവിടെയപ്പോ മന്ത്രി പോകാതെ അതെ അതെ മന്ത്രി കാണാൻ വേണ്ടി പോയിരുന്നു അല്ല ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദിനെ അദ്ദേഹം പോയി കണ്ടു ആ ഫോട്ടോ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഞാൻ ഇരുപത്തഞ്ചു കൊല്ലായിട്ട് കാന്തപുര പ്രസ്താദിനെ കാണുന്നുണ്ട് മനസ്സിലായില്ലേ ഇന്നും ഇന്നലെയല്ല ഒരാവശ്യത്തിനല്ല അവിടെ പോകാറ് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ആളാണ് ഇപ്പൊ പോയിട്ട് എന്താ പറയാ സലാം അടിക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളൂ അതുകൊണ്ട് നല്ല കാര്യം എപ്പോഴെങ്കിലും ഒരു ഒരു മനസ്സലിവൊക്കെ തോന്നിയല്ലോ ഇപ്പോൾ വീണ ജോർജ മറുപടി പറയും നിങ്ങൾ നോക്കണം മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി രണ്ടര ആഴ്ചയായി നിയമസഭ തുടങ്ങിയിട്ട് ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളന ഈ നിയമസഭാ സമ്മേളനത്തിൽ മൂപ്പര് ബേപ്പൂർ കൂടെയാണ് മൂന്നോ നാലോ ദിവസമാണ് കേരളത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി പങ്കെടുത്തിട്ട് ഇന്നലെ വേജറാണ് ഇന്നലെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞു അവിടെ വലിയ അൻവർ നല്ല രീതിയിൽ തോൽക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നല്ല പാർട്ടി സെക്രട്ടറി പറഞ്ഞതായിട്ട് ഞാൻ വാർത്തകൾ ഈ പാർട്ടി സെക്രട്ടറിയുടെ നിലമ്പൂർ വന്നിരുന്നു നമുക്കറിയാം ഇപ്പോൾ ഈ തര തിരഞ്ഞെടുപ്പിൽ അവിടുന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു അൻവർ അൻവർ പോയിട്ട് പാർട്ടിക്ക് രോമം പോയിട്ടില്ലാതെ ഈ സെക്രട്ടറി തന്നെ മനസ്സിലായില്ലേ അവിടെ മൊത്തം ജനങ്ങൾ വടിച്ചു വിട്ടു മനസ്സിലായില്ലേ ഒരു രോമല്ല എല്ലാം അതാണ് സ്ഥിതി അതവർ മനസ്സിലാക്കിയാൽ മതി അപ്പം സ്വാഭാവികമായിട്ടും ഈ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാണ്ട് മന്ത്രി ഈ മണ്ഡലത്തിൽ കൂടെ ഓടി നടക്കുക എന്തിനു വേണ്ടിയിട്ടാണ് എന്നിട്ട് എനിക്ക് കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ ഞാൻ അവരെയൊക്കെ കാണുകയും പോവുകയും അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു അപ്പം ചില ബന്ധുക്കളൊക്കെ എന്നെ വിളിക്കുകയാണ് എന്നവർക്കാ ഒന്നും വിചാരിക്കരുത് കേട്ടോ മുപ്പിന് രാവിലെ വിളിച്ചിരുന്നു ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു നമുക്ക് വരണ്ട എന്ന് പറയാൻ പറ്റുമോ നിങ്ങൾ നാലിച്ച് നോക്കൂ വരണ്ടെന്ന് പറയാൻ പറ്റുമോ ഉച്ചക്ക് വിളിക്കുകയാണ് എൻ്റെ വേറെ ബന്ധുവിന് എന്നിട്ട് പറയാണ് പിന്നെ മണി ഞാൻ ഒരു തിരക്കിലാണ് ഉച്ച ഭക്ഷണത്തിനാണ് വരുന്നുണ്ട് ഉള്ള ഭക്ഷണം മതി കേട്ടോ അത് പോയി ഭക്ഷണം കഴിക്കുക ആയിക്കോട്ടെ കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല ഒന്നും വേണ്ട നിങ്ങൾ ആലോചിക്കും എത്രത്തോളം ചീപ്പാണ് അദ്ദേഹം നടത്തുന്ന പ്രവൃത്തി എന്നതിൽ ഏറ്റവും വലിയ തെളിവ് നിങ്ങളെ മുമ്പ് തന്നെ ഉണ്ടല്ലോ ഇവിടെ വേങ്ങാട് ഫാമിലിൻ്റെ ഒരു കുടുംബസമിതി ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഞാൻ ഇറങ്ങും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി ഞാൻ എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി പുള്ളി അദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കണ്ടുമുട്ടി ക്ഷയിക്കേൻ്റെ ഇത് കുശലം പറഞ്ഞ് പിരിഞ്ഞു അത് വീഡിയോ എടുത്തിട്ടേ നാട് മുഴുവൻ പ്രചരിപ്പിക്കുക കണ്ടില്ലേ മുഹമ്മദ് റിയാസ് ഏത് ശത്രുവിനെ കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന മുഹമ്മദ് റിയാസിന്റെ മനസ്സലിവ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു അത് മാർക്കറ്റ് ചെയ്ത ഇത്രയും ചീപ്പ് പൊളിറ്റിക്സ് അപ്പം ഇതിലപ്പുറം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇതൊക്കെ ഒറ്റ കാര്യമേ പറയാൻ പറ്റുള്ളൂ ഇവ ഇവിടുത്തെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അങ്ങനെ കടന്നു കളയാമെന്നത് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇത് തിരിച്ചറിയും ഈ വികസനത്തിന്റെ മൂടുപടം ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി ഞങ്ങൾ പൊളിക്കും അതിന്റെ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള സൗഹൃദം അല്ലോണ്ടാണല്ലോ ഷയിക്കാൻറേത് അത് വില്പനചരക്കാക്കാൻ പറ്റൂ അത് എന്ത് മാന്യത അതിലുള്ളത് എന്നിട്ട് അതിന്റെ പിന്നാലെ അതിന്റെ അതിന്റെ ബാക്കിയുള്ള കമൻസുകളൊന്നും വായിച്ചു വെക്കൂ അപ്പൊ അങ്ങനെ കിട്ടുന്ന എന്താ പറയാ എന്തും എന്താ പറയാ പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഒരു നിലവാരത്ത ഞാൻ പറഞ്ഞു എന്റെ വാപ്പാനേയും വല്യാപ്പാനേയും ചീത്ത വിളിക്കാൻ നൂറാക്കി ശമ്പളം കൊടുത്ത് ലോകത്തെ ആരെങ്കിലും അളനിർത്തോ അതൊന്ന് അരച്ചു വെക്കൂ അല്ല അതൊക്കെ യുഡിഎഫ് തിന്നി എനിക്കാതിലേക്ക് ഒന്നും നോക്കിയില്ല എനിക്ക് മത്സരിക്കാൻ പല ഈസി ആയിട്ട് ജയിക്കാനാണെങ്കിൽ പലപ്പോഴും തന്നെ മത്സരിക്കാമെന്ന് അറിയില്ല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആറു മാസം മുമ്പ് ഞാൻ പറഞ്ഞ യു ഡി എഫ് അനുവദിച്ചാൽ ഞാൻ ഒന്ന് മത്സരിക്കുന്നു ഓർമ്മ ഉണ്ടാവുമല്ലോ അതെന്താ അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് നമ്മൾ ഉയർത്തിയ ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട് അത് പിണറായിസ്യം എത്രത്തോളം ഉണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും അത് അഹങ്കാരമാണ് അത് ധിക്കാരമാണ് അത് റോട്ടിലൂടെ ഭൂമിയിലൂടെ നടക്കുമ്പം ഞാനിങ്ങനെ നടന്നാൽ ഈ ഭൂമി പിളരും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ എന്താ പറയുക വിഡ്ഢികളുടെ മൂട മൂടസ്വർഗ്ഗത്തിലാണെന്നില്ല ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും ഇടത്തരക്കാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ബേപ്പൂരിലും കേരളത്തിലും ഉണ്ടാവും അല്ല തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലനീ പറഞ്ഞ പോലെ ഇവിടുന്ന് അദ്ദേഹം മാറിപ്പോയാൽ എന്താ സിറ്റി അദ്ദേഹം തോറ്റുപോയി ഇന്നിന് അദ്ദേഹം മാറുന്ന ഇരുപത്തി ഒമ്പതിനായിരം ഭൂരിപക്ഷം ഈ കണ്ടു കാണപ്പെട്ട കോടിക്കണക്കിന് ഉറപ്പികളുടെ വികസനവും നടത്തി എന്താ പറയാ എല്ലാവരുടെയും ഇഷ്ടത്തോടെ നടക്കാൻ അദ്ദേഹത്തിനു അത് രാഷ്ട്രീയമായിട്ട് അവരെ ആ വ്യക്തിയെ പരാജയപ്പെടുത്താനല്ലോ അവര് ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടിനെ പരാജയപ്പെടുത്താനാ വന്നത് അപ്പൊ ആദ്യം തന്നെ ഡിക്ലെയർ ചെയ്യാലോ പിന്നെ വേണമെങ്കിൽ എനിക്ക് നാട്ടിൽ പോവാൻ ഫണ്ട് തട്ടിപ്പിന്റെ കാര്യത്തിലേക്ക് നമ്മൾ കടന്നാല് ഫണ്ട് മാത്രല്ല എന്താ അവര് തട്ടാത്തത് എന്താ തട്ടാത്തൊരു കാര്യങ്ങൾ ഒരു മുതല് തട്ടാത്ത ഒരു പണം തട്ടാത്ത ഒരു സമ്പത്ത് അടിച്ചു മാറ്റാത്ത ഒരു വിഷയം പറയുന്നത് എന്താ പ ശബരിമലകൾ എന്ന് ആലോചിച്ച് നോക്ക് ഈ എസ് ഐ ടി അന്വേഷണത്തെ കുറിച്ച് എല്ലാവരും എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോഴും അന്നും ഞാൻ പറഞ്ഞാണ് വിശ്വസിക്കാൻ പറ്റില്ല ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് എനിക്ക് വിശ്വാസമില്ല മലപ്പുറത്ത് ഞാൻ ഓടിച്ചാണ് മലപ്പുറത്ത് ഈ പറയുന്ന ശശിധരന് അദ്ദേഹം എത്രത്തോളം ബയാസിലാണെന്ന് എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഓഫീസിലെ മുറ്റത്തെ മരം മുറിച്ച് മുൻ എസ് പി കുറിച്ച് പരാതി കൊടുത്തിട്ട് അന്വേഷിക്കാൻ തയ്യാറാത്ത ഓഫീസറാ അയാൾ അത് അന്വേഷിക്കണത് നിങ്ങളൊന്ന് ആലോചിച്ചോക്ക് മുപ്പത്തിനാലര കിലോ സ്വർണം നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു കിട്ടിയ കിട്ടിയത്രയാ നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഗ്രാം മുപ്പത്തിനാല് കിലോ എവിടെ പോയി ബാക്കി മുപ്പത്തിമൂന്ന് ചില്ലാം കിലോ സ്വർണം വല്ല വിവരമുണ്ടോ അപ്പോൾ അത് അടിച്ചു മാറ്റിയെല്ലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടി കൂടെ തുരങ്കുണ്ടാക്കിയിരിക്കണം എന്നാണ് ഇപ്പോൾ ആൾക്കാർ പറഞ്ഞത് അതൊക്കെ ഇപ്പോൾ യു ഡി എഫ് വരുമ്പോഴേ അറിയുള്ളൂ തുരങ്കുണ്ടാവുന്നില്ല ഒരു അമ്പലത്തിലും ഒരു ക്ഷേത്രത്തിലൊന്നുമില്ല ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ ഇവിടേക്കിപ്പോൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനം നടക്കുകയാണ് അപ്പോൾ പല സ്ഥലങ്ങളിലും പോയി അപ്പോൾ അവിടുന്ന് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട് അവരുടെ ഒക്കെ അവരുടെയൊക്കെ മാനസികാവസ്ഥ ഭക്ഷണം നമുക്കറിയാം അപ്പോൾ പോകുമ്പോൾ ഞാൻ അവരോടൊക്കെ പറയേണ്ടത് വല്ല ഭണ്ടാരുമുണ്ടെങ്കിൽ ഒരു പൂട്ടും കൂടി ഇട്ട് പോയിക്കോണെങ്കിൽ അവർക്ക് നമുക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ അപ്പോൾ അടിച്ച് മാറ്റുന്ന കാര്യത്തിൽ നിങ്ങൾ ഒന്നും പറയണ്ട എന്തും അടിച്ചു മാറ്റും എന്താ ഞാൻ ആദ്യം മുതലേ പറഞ്ഞ വിഷയം എന്താണ് ഈ അടിച്ചു മാറ്റലാണ് എയർപോർട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ ഈ പറയുന്ന എന്താ പറയുക ഇവിടുത്തെ ഡാൻസ് ആഫുമായി ബന്ധപ്പെട്ടുള്ള മയക്കുമരുന്ന് വ്യാപ്തം ഒക്കെ പണം ഉണ്ടാക്കലല്ലേ ഒരു കുടുംബം ഇതിനങ്ങോട്ട് ഇറങ്ങി തിരിച്ചാൽ എന്താ ചെയ്യുന്ന ഒരു ഭരണാധികാരിയും കുടുംബവും അവരുടെ കൊള്ള സംഘവും ഈ നാട് മുഴുവൻ ഈ കണ്ട് കാണപ്പെട്ട കിട്ടാവുന്ന മുതലുകൾ മുഴുവൻ അടിച്ചു മാറ്റാൻ തീരുമാനിച്ച ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതുകൊണ്ട് ഇപ്പോൾ പാർട്ടി ഫണ്ട് തട്ടിച്ച് നോക്കണ്ട ഈ പലതും വരും ഇപ്പം നിലമ്പൂരിൽ നിന്ന് വേറെ വിളി വരുന്നുണ്ട് അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്ത് വരും നോക്കാം ഇതുതന്നെ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിന്റെ പ്രതിഫലം ഉണ്ടാവും ഞാൻ വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ദയവായിട്ട് ഈ മണ്ഡലത്തിൽ നടന്ന ഈ വികസന പ്രവർത്തനം ഉണ്ടല്ലോ അപ്പോൾ ഞങ്ങളത് കണ്ടെത്തുന്നുണ്ട് അതിന്റെ ഒരു വസ്തുത പരിശോധിച്ച് അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളോട് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് നിങ്ങൾ അതിൽ സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു താങ്ക് യു